ഒരു ഇന്റർവ്യൂവിന് തയ്യാറാവുന്ന സമയത്ത് നാം ആ ഇന്റർവ്യൂവിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും അതിനുള്ള ആൻസേഴ്സും എല്ലാം പഠിച്ച് മനസ്സിലാക്കിയിട്ട് പോകുന്നതാണ് ഏറ്റവും ഉത്തമം. ഇതിനു പുറമെ ഇന്റർവ്യൂ സമയത്ത് നാം തുറന്ന് പറയാൻ പാടുള്ളതും ഇല്ലാത്തതുമായ പല കാര്യങ്ങളുമുണ്ട്. സോ അത്തരത്തിൽ ഇന്റർവ്യൂ സമയത്ത് നാം തുറന്നു പറയാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ, അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Past mistakes. നമ്മൾ പണ്ടെങ്ങോ വർക്ക് ചെയ്തപ്പോൾ അവിടെ കമ്മിറ്റ് ചെയ്ത ചില മിസ്റ്റേക്സ് നമ്മൾ ഒരിക്കലും തന്നെ തുറന്ന് പറയാൻ പാടില്ല. രണ്ടാമതായിട്ട് അൺറിലേറ്റഡ് എക്സ്പീരിയൻസ്. നമ്മൾ മറ്റെവിടെയെങ്കിലും മറ്റേതെങ്കിലും തരത്തിലുള്ള ജോലി ചെയ്തിട്ടുണ്ട് എങ്കിൽ അത്തരം അൺറിലേറ്റഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് നാം ഈ ഇന്റർവ്യൂ സമയത്ത് പറയേണ്ട ആവശ്യമേ ഇല്ല. മൂന്നാമതായിട്ട് അതർ job ഓഫേഴ്സ്. നമുക്ക് മറ്റേതെങ്കിലും കമ്പനികളിൽ നിന്നോ എവിടെ നിന്നെങ്കിലും കിട്ടിയിട്ടുള്ള മറ്റ് ജോബിന് വേണ്ടിയുള്ള ഓഫേഴ്സ് ഒരിക്കലും നമ്മൾ ഈ ഒരു ഇന്റർവ്യൂ സമയത്ത് പറയേണ്ടതായിട്ടില്ല. Thank you for watching and follow me for more.